ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്യൂട്ടിഫുൾ കളക്ഷൻസിന് ക്യാഷ് ഓൺ ഡെലിവറീസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. വെറൈറ്റി കളക്ഷൻസ് കാണാനും പർച്ചേസ് ചെയ്യാനുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം.
പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ജിമിക്കയുടെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. പ്രോഡക്റ്റിനെല്ലാം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്കാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറി ഫെസിലിറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. ഈ ജിമിക്കയാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ. നൂറ്റി മുപ്പത്തഞ്ചാണ് പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ജിമിക്കകളാണ്. പല പല പ്രൈസ് റേഞ്ചസിലാണ് ഐറ്റം വന്നിട്ടുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള സെക്കൻഡ് റോ വരുന്നത് നൂറ്റി അൻപതിൻ്റെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഇരുന്നൂറ്റി അൻപതിൽ വരുന്ന ജിമുക്ക കളക്ഷൻസ്. അപ്പോൾ ഇതെല്ലാം ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. എ ഡി സ്റ്റോൺ ജിമുക്കകളെല്ലാം മുന്നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ പേയ്മെൻറ്റായും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും ഒക്കെ പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. നൂറ്റി മുപ്പത്തഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് സെക്ഷൻ റോ വരുന്നത് നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അൻപത്. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡെയിലി യൂസിന് പറ്റുന്ന കളക്ഷൻസാണ്. താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തേക്കുക. നൂറ്റി അൻപത് രൂപയിൽ വന്നിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കമ്മലിൻ്റെ കളക്ഷൻസാണ് നമ്മൾ കാണുന്നത്. ജിമുക്ക ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിലുള്ള സ്റ്റോണും ക്രിസ്റ്റൽസും വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്തേക്കുക. ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കരിമണിയുടെ ടൈപ്പിൽ വന്നിട്ടുണ്ട്. അതുപോലെ green, ruby, green and ruby, അങ്ങനെ പല പല കളർ കോമ്പിനേഷൻസിൽ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. Four fifty rate, cash on delivery ഉള്ള പ്രോഡക്റ്റാണ്. നൂറ്റി അൻപത് രൂപയിൽ വന്നിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കമ്മലിൻ്റെ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery options available ആണ്. നാല് നല്ലതായിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ വരുന്നത് റൂബി ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത്. അടുത്തത് റൂബിയാണ് വരുന്നത്. പിന്നെ ഗ്രീൻ കളർ വന്നിട്ടുണ്ട്. കമ്മലിൻ്റെ സ്റ്റഡിലും അതുപോലെ തന്നെ താഴത്ത് നമുക്ക് ക്രിസ്റ്റൽസായിട്ട് ഹാങ് ചെയ്യുന്നതും എല്ലാം ഒരേ കളർ കോമ്പിനേഷൻസിലാണ്. അപ്പോൾ ഇതെല്ലാം റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഫോട്ടോകൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തേക്കുക. ഓൾ ഇന്ത്യയിൽ നമുക്ക് ഡെലിവറി അവൈലബിൾ ആയിട്ട് വരുന്ന കളക്ഷൻസ് ആണ്. പ്രോഡക്റ്റിൻ്റെ ക്ലോസ് ലുക്ക് വരുന്ന ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഫംഗ്ഷൻ യൂസ് ആയിട്ടും ഡെയിലി യൂസ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സ്റ്റാൻഡേർഡ് പാറ്റേൺസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ബേബി കമ്മലിൻ്റെ കളക്ഷനാണ്. നൂറ്റി പത്താണ് റേറ്റ് വരുന്നത്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും, കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, ലേഡീസിനൊക്കെ ഇടാൻ പറ്റുന്ന ചെറിയ കമ്മൽ കളക്ഷൻസ് ആണ്. അടുത്തൊരു കളർ വരുന്നത് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള റെയർ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്യുക. ബാക്ക് പോർഷൻ ഇതുപോലെ ആണിയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്ലാക്ക്, വൈറ്റ്, നല്ല കളർ കോമ്പിനേഷൻസ് ആണ്. ഇതെല്ലാം നൂറ്റിപ്പത്താണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഗ്രീനും വരുന്നുണ്ട്. അപ്പോൾ ഇതിലേത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പർച്ചേസ് ചെയ്യുക.
എല്ലാ കളറും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കളറും ഓരോ ജോഡി വാങ്ങി വെച്ചാൽ നമുക്ക് എല്ലാത്തിനോടും മാച്ച് ചെയ്ത് ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പാറ്റേൺസ് ആണ് കേട്ടോ. അപ്പോൾ black, white, blue, green and red, അങ്ങനെ എത്ര one two three four five കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ക്രിസ്റ്റൽ കമ്മലുകളെന്ന് പറയുമ്പം എപ്പോഴും നല്ല ട്രെൻഡാണ്, നല്ല ഫാഷനായിട്ടുള്ള ഐറ്റമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പർച്ചേസ് ചെയ്തേക്കുക. നൂറ്റി പത്താണ് ഒരു ജോഡിയുടെ റേറ്റ്. പിന്നെ ഗോൾഡ് പ്ലേറ്റഡ് ആയതുകൊണ്ട് നമുക്ക് ഡെയിലി യൂസുകാർക്കും പറ്റുന്നൊരു കളക്ഷനാണ്. ബാക്ക് പോർഷനിൽ ഇതുപോലാണ് ആണി വരുന്നത്. അപ്പോൾ പ്രോഡക്റ്റിൻ്റെ ക്ലോസ് ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. നല്ല കളക്ഷൻസാണ്, മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. കമ്മലിൻ്റെ കളക്ഷൻ നൂറ്റിപ്പത്താണ് ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത്. നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസിലുള്ള കളേഴ്സാണ് വന്നിട്ടുള്ള. അഞ്ച് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ള. Black, white, royal blue, red and green. നല്ല കളർ കോമ്പിനേഷൻസ് ആണ്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ആണിയാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ഇതുപോലെയാണ്. നൂറ്റിപ്പത്താണ് ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഉള്ള പ്രോഡക്റ്റാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ ഓർഡർ ചെയ്തേക്കുക. നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യാനുള്ളത് ഈ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുക, ഒപ്പമുള്ള വാട്സപ്പ് നമ്പർ സേവ് ചെയ്തിട്ട് അതിലോട്ട് നിങ്ങളുടെ അഡ്രസ്സും ഈ പ്രോഡക്റ്റ് വരാനുള്ള നിങ്ങളുടെ അഡ്രസ്സും ആവശ്യമുള്ള കളറുകളും മാർക്ക് ചെയ്ത് അയയ്ക്കുക. ഒന്നും കൂടി ഇതിൻ്റെ ക്ലോസ് വ്യൂ കാണിക്കാം. കണ്ടോ, ഇതിലേത് കളറാണെന്ന് വെച്ചാൽ ഫോട്ടോ എടുത്ത് മാർക്ക് ചെയ്ത് അയച്ചേക്കുക. All India delivery available. നൂറ്റിപ്പത്ത് രൂപയിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള റിങ്സ് ആണ്. റിങ്സിൽ ചെറിയൊരു jhunki വരുന്നുണ്ട്. ഫസ്റ്റത്തെ കളർ വരുന്നത് വൈറ്റും റൂബിയും കൂടെയാണ്. രണ്ടാമത് വരുന്നത് വൈറ്റും റെഡും കൂടി, മെറൂൺ റെഡും കൂടി മിക്സ് ചെയ്തിട്ടാണ്. ജിമിക്കയാണ് കേട്ടോ. റിങ്സ് കമ്മലിൽ ചെറിയ ജിമിക്കകൾ വരുന്ന നല്ലൊരു വെറൈറ്റി മോഡലാണ്. ഇത് വരുന്നത് ബ്ലൂ ആണ്. മൂന്ന് നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ്. റിങ്സിൽ ജിമിക്ക വരുന്നൊരു പക്ക വെറൈറ്റി മോഡലല്ലേ. നമുക്കിപ്പോൾ പുതിയതായിട്ട് വന്നൊരു സ്റ്റോക്കാണ്. അപ്പോൾ മൂന്ന് കളേഴ്സ് നല്ലതാണ്. മൂന്നും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിച്ച് പർച്ചേസ് ചെയ്യാം. അതല്ല ഏതെങ്കിലും ഒന്നോ രണ്ടോ കളേഴ്സ് മതിയെങ്കിൽ അങ്ങനെയും കേരളത്തിനകത്ത് എവിടെയും ക്യാഷ് ഓൺ ഡെലിവറിയും ഹോം ഡെലിവറിയും നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്യും.